തമിഴ് നടൻ ഡാനിയൽ ബാലാജി അന്തരിച്ചത് ഹൃദയാഘാതത്തെ തുടർന്ന്. തമിഴ് നടൻ ഡാനിയൽ ബാലാജി വെള്ളിയാഴ്ച രാത്രി ഹൃദയാഘാതത്തെ തുടർന്ന് അന്തരിച്ചു. 48 വയസ്സായിരുന്നു. നടന്റെ പെട്ടെന്നുള്ള മരണം തമിഴ് സിനിമാ ലോകത്തെ ആരാധകരെയും കുടുംബത്തെയും സഹപ്രവർത്തകരെയും സ്തംഭിപ്പിച്ചിരിക്കുകയാണ്. വിശദീകരിക്കുന്നു ethnic health court. കഴിഞ്ഞ ദിവസം നെഞ്ചുവേദന അനുഭവപ്പെട്ടതിനെ തുടർന്ന് ഡാനിയൽ ബാലാജിയെ ചെന്നൈയിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. എന്നാൽ ഡോക്ടർമാരുടെ സംഘം ശ്രമിച്ചിട്ടും ബാലാജിക്ക് ജീവൻ രക്ഷിക്കാനായില്ല. ഹൃദയത്തിലേക്കുള്ള രക്തപ്രവാഹം തടസ്സപ്പെടുമ്പോഴാണ് ഹൃദയാഘാതം എന്ന അവസ്ഥ ഉണ്ടാകുന്നത്. 50 വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്ക് മാത്രമേ ഹൃദ്രോഗം വരൂ എന്നാണ് പൊതുവെയുള്ള ധാരണ. എന്നിരുന്നാലും അടുത്തിടെ ചെറുപ്പക്കാർക്കും ഹൃദയ സംബന്ധമായ അസുഖങ്ങളുണ്ട്. സാധാരണയായി 45 വയസ്സിന് മുകളിലുള്ള പുരുഷന്മാരിലും 55 വയസ്സിന് മുകളിലുള്ള സ്ത്രീകളിലും ഇത് സംഭവിക്കാം. മുന്നറിയിപ്പില്ലാതെ ഹൃദയാഘാതം സംഭവിക്കാം. എന്നിരുന്നാലും പല രോഗികളും മുന്നറിയിപ്പ് അടയാളങ്ങളും ലക്ഷണങ്ങളും മണിക്കൂറുകൾ, ദിവസങ്ങൾ അല്ലെങ്കിൽ ആഴ്ചകൾക്ക് മുമ്പേ പ്രകടിപ്പിക്കുന്നു. തിരിച്ചറിയാം ഹാർട്ട് അറ്റാക്ക് ലക്ഷണങ്ങൾ. 1. നെഞ്ചിലെ അസ്വസ്ഥത, നെഞ്ചിൽ ഭാരം തോന്നുക. 2. ശ്വാസതടസ്സം. 3. ഓക്കാനം. 4. വിയർപ്പ്. 5. തലകറക്കം. 6. ക്ഷീണം. ഹൃദയാഘാതത്തിനുള്ള ചികിത്സകൾ എന്താണ്? ഹൃദയാഘാതത്തെ സാധാരണയായി ആസ്പിരിൻ, ത്രോംബോളിറ്റിക്സ്, രക്തം കട്ടപിടിക്കുന്നത് തടയുകയും നിലവിലുള്ള കട്ടകളെ അലിയിക്കുകയും ചെയ്യുന്ന ആൻറ്റിപ്ലേറ്റ്ലെറ്റ് ഏജന്റുകൾ എന്നിവ ഉപയോഗിച്ചാണ് ചികിത്സിക്കുന്നത്. വേദന കുറയ്ക്കാനും രക്തസമ്മർദ്ദം കുറയ്ക്കാനും ഹൃദയപേശികളെ വിശ്രമിക്കാനും വേദന സംഹാരികളും ബീറ്റാ ബ്ലോക്കറുകളും നൽകാം. കൊളസ്ട്രോൾ നിയന്ത്രിക്കാനും മരുന്നുകൾ കഴിക്കണം. കൊറോണറി ആൻജിയോപ്ലാസ്റ്റി, സ്റ്റെൻറ്റിംഗ് അല്ലെങ്കിൽ കൊറോണറി ആർട്ടറി ബൈപ്പാസ് സർജറി തുടങ്ങിയ ശസ്ത്രക്രിയകൾ മറ്റ് ചികിത്സാ രീതികളാണ്. നിങ്ങളുടെ ഹൃദയത്തിലേക്കുള്ള സാധാരണയായ രക്തയോട്ടം പുനരാരംഭിക്കുകയും അതിൻ്റെ അവസ്ഥ മെച്ചപ്പെട്ടതാക്കുകയും ചെയ്യുക എന്നതാണ് ഈ നടപടിക്രമങ്ങളുടെ ലക്ഷ്യം. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്ത് കൊടുക്കുക.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.